പരസ്യ പോരിൽ വിട്ടുവീഴ്ചയില്ലാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഒരു സുരക്ഷയുമില്ലാതെ കോഴിക്കോട് നഗരത്തിലൂടെ സഞ്ചരിക്കുമെന്ന് ഗവർണർ മാധ്യമങ്ങളോട്. പോലീസ് സുരക്ഷ വേണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഒരാളും തൊടില്ലെന്ന് ഉറപ്പുണ്ട്. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസാണ് കേരളത്തിലെന്ന കാര്യത്തിൽ സംശയമില്ലെങ്കിലും അവരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നും ഗവർണർ. മുഖ്യമന്ത്രിയാണ് ഈ സ്ഥിതിക്ക് ഉത്തരവാദിയെന്നും ഗവർണർ പറഞ്ഞു.
If anybody touches me, I feel no threat from the people of Kerala. The people of Kerala love me. In order to show I feel no threat from anybody, I am going to the city. And I have told the police I don't need any security. If they want to hurt me, they are most welcome. I am to asking even come here. If you want to hurt me, come here. Why don't you come? Kerala police is one of the finest police in the country. I have absolutely no doubt about it. Police is not at fault. The problem is that police is not being allowed to f- discharge their duties.
S F ഐയുടെ പ്രതിഷേധത്തിനിടെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന സെമിനാർ ഇന്ന് വൈകിട്ട് നടക്കും. അതിനിടെ പോലീസ് സുരക്ഷ വേണ്ടെന്നറിയിച്ച ഗവർണർ കോഴിക്കോട് നഗരത്തിലേക്ക് യാത്ര തിരിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ മാനാഞ്ചിറയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ദീപക് ധർമ്മടവും മിഥില ബാലനും അരുൺ പാറയ്ക്കലും ചേരുന്നു. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. ദീപക്, ഗവർണർ ഇപ്പോൾ ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് തനിക്കൊരു സുരക്ഷയും വേണ്ട, കേരളത്തിലെ ജനങ്ങൾ തന്നെ സ്നേഹിക്കുന്നുണ്ട്, കോഴിക്കോട് നഗരത്തിലൂടെ സുരക്ഷയില്ലാതെ താൻ ഇറങ്ങി സഞ്ചരിക്കും എന്ന ആ ഒരു വെല്ലുവിളി സ്വഭാവത്തിലുള്ള പ്രസ്താവനയോടുകൂടി ഇപ്പോൾ കോഴിക്കോട് നഗരത്തിലേക്ക് തിരിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എന്താണിപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗവർണർ അസാധാരണമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. അതായത് ഭരണഘടനാ തലവനായ ഗവർണർക്ക് സെഡ് പ്ലസ് സുരക്ഷയാണ് സംസ്ഥാനത്തുള്ളത്. എന്നാൽ അത്തരമൊരു സുരക്ഷ ആവശ്യമില്ലെന്ന് താൻ ഡി ജി പിയോട് അറിയിച്ചു കഴിഞ്ഞു. ഇനി പോലീസ് എന്നെ പിന്തുടരേണ്ടതില്ല. രാജ്യത്ത് തന്നെ മികച്ച പോലീസാണ് കേരളത്തിൽ. പക്ഷേ എന്നാൽ മുഖ്യമന്ത്രിയും സർക്കാരും പോലീസിനെ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രിക്ക് ഇന്നോളം ഇല്ലാത്ത വിധത്തിലുള്ള കടന്നാക്രമണമാണ് ഗവർണർ നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗവർണർ ഇതാ ഇപ്പോൾ ദൃശ്യങ്ങൾ രാജേഷ് പാൻ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ഇതാ ഗവർണർ വാഹന വ്യൂഹമായി അങ്ങോട്ടേക്ക് പോകുന്നു, മാനാഞ്ചിറയിലേക്ക് പോകുന്നു, അതുപോലെ ഇ എം എസ് പ്രതിമയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അറിയിച്ചത്. ഏതായാലും പോലീസിനെ കൃത്യമായ അറിയിപ്പ് നൽകാതെയാണ് ഇത്തരമൊരു അസാധാരണ നീക്കം ഗവർണർ നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്നത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് പോലും തുടരേണ്ടതില്ല എന്ന നിലപാട് അറിയിച്ചിരിക്കുന്നു. മാത്രവുമല്ല, മുൻപൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി കടന്നാക്രമിച്ച് ഈ എല്ലാ എസ് എഫ് ഐ പ്രതിഷേധങ്ങൾക്കും പുറകിൽ മുഖ്യമന്ത്രിയാണ്. ഇത്തരത്തിലുള്ള കരിങ്കൊടി ബാനർ ഇതെല്ലാം ഇവിടെ തുടരാൻ കാരണം പോലീസിൻ്റെ പിന്തുണ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം, ഇതൊക്കെയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇനി പോലീസിൻ്റെ സുരക്ഷ എനിക്കാവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ ഇത്തരത്തിൽ അസാധാരണമായ ഒരു നീക്കത്തിലൂടെ മുന്നറിയിപ്പില്ലാതെ കോഴിക്കോട് നഗരത്തിലേക്ക് ഇപ്പോൾ യാത്ര തുടരുന്നത്. എന്നാൽ പോലീസ് മറ്റ് ഈ സെഡ് പ്ലസ് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഗവർണറുടെ വാഹനത്തിന് പുറകെ പിന്തുടരുകയാണ്. അതിന് പുറകിൽ ഞങ്ങളും ഇപ്പോൾ കോഴിക്കോട്ടേക്ക് ഗവർണറുടെ പുറകിൽ പോയിക്കൊണ്ടിരിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ രാജേഷ് വെള്ളരിക്കുണ്ട് നൽകുന്നത്. ഇതാ കാണാം പോലീസിന്റെ വലിയ ബസ്, അതിന് മുൻപിലാണ് ഗവർണറുടെ വാഹന വ്യൂഹം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കോഴിക്കോടും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സ്മിത, ക്രിസ്റ്റീന.
ദീപക് ധർമ്മടമാണ് വിശദാംശങ്ങൾ നൽകിയത്. മിഥില ബാലൻ കൂടെ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. മിഥില, തികച്ചും അസാധാരണമായ സംഭവങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഗവർണർ സർക്കാർ പോരൊക്കെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, കേരളത്തിലും മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. മാനാഞ്ചിറയിലാണ് മിഥില എന്ന് മനസ്സിലാക്കുന്നു. അവിടെ വലിയ പോലീസ് സുരക്ഷാ സന്നാഹം ഒരുക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
കൃഷ്ണ, അല്പസമയത്തിനകം തന്നെ ഗവർണർ മാനാഞ്ചിറയിൽ എത്തിത്തേരും. സത്യം പറഞ്ഞാൽ പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡി സി പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ ഡി സി പിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ, അതായത് സിറ്റിയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഡി സി പി അനൂജ് അഗർ പള്ളിവാളിന്റെ നേതൃത്വത്തിൽ എ സി പിമാരും അതുപോലെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും എല്ലാം തന്നെ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഡി സി പിയുടെ നേതൃത്വത്തിൽ നമ്മൾ ദൃശ്യങ്ങൾ കാണാം. ഡി സി പിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും സുരക്ഷ വേണ്ട എന്ന് ഗവർണർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇത്തരത്തിൽ പ്രതിഷേധ സാധ്യത, ഇവിടെയും പ്രതിഷേധത്തിനുള്ള ഒരു സാധ്യതയുണ്ട്. യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്നും ഒരു പ്രതിഷേധം ഇവിടെയും പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു സാധ്യത ഇവിടെയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തി എത്തുന്നത്. ഇപ്പോൾ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. നേരത്തെ ദീപക് സൂചിപ്പിച്ചതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ലാതെ പോലീസിന്റെ സുരക്ഷ ആവശ്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഗവർണർ കോഴിക്കോട് നഗരത്തിലൂടെ നടക്കാനായി മാനാഞ്ചിറയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അറിയിപ്പ് ലഭിക്കാതെ ഗവർണറുടെ നേരത്തെ ഒരു പരിപാടി ചാർട്ടിലൊന്നും തന്നെ ഇത്തരം ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അസാധാരണ നടപടി തന്നെയാണിത്. അതുകൊണ്ട് തന്നെ പോലീസിനും ഒന്ന് ഒരുങ്ങാനുള്ള ഒരു സാഹചര്യം ഇവിടെയില്ല. പരമാവധി പോലീസിനെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ പോലീസിന്റെ ഇങ്ങോട്ട് എത്തുന്നതേ ഉള്ളൂ.